അമ്പലത്തറ മൂന്നാം മൈലിലെ സ്നേഹാലയത്തിൽ സന്ദർശനം നടത്തി ഹൊസ്ദുർഗ്ഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ. സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ കാസർഗോഡിന്റെയും ഹൊസ്ദുർഗ്ഗ് ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെയും നേതൃത്വത്തിലായിരുന്നു ഓണനാളിൽ ഒപ്പരം എന്ന പേരിൽ നടത്തിയ സന്ദർശന പരിപാടി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സഹജീവി സ്നേഹവും സാന്ത്വനവും സാമൂഹിക പ്രതിബദ്ധതയുമെല്ലാം മുൻനിർത്തിയാണ് സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ കാസർഗോഡിന്റെയും ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ഹൊസ്ദുർഗിന്റെയും നേതൃത്വത്തിൽ ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ അമ്പലത്തറ മൂന്നാം മൈലിലെ ആകാശപ്പറവകൾ സ്നേഹാലയത്തിലെത്തിച്ചത്. കുശലങ്ങൾ പറഞ്ഞും കലാപരിപാടികൾ അവതരിപ്പിച്ചും അന്തേവാസികളെ സമാശ്വസിപ്പിച്ച കുട്ടികൾ ഇവർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണവും നൽകി. ഓണനാളിൽ ഒപ്പരം എന്ന പേരിൽ നടത്തിയ സന്ദർശന പരിപാടി ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ doctor A V Suresh Babu ഉദ്ഘാടനം ചെയ്തു.
ഈ ഹോസ്ദുർഗ് ഹയർ സെക്കൻഡറി സ്കൂൾ എസ്പിസിയുടെ ഈ ബാച്ച് ഇതുവരെ ഒരു ബാച്ചും ഇത് ചെയ്തിട്ടില്ല. 2024-25-ലെ ഈ ബാച്ച് ഇവിടെ ചെയ്ത കാര്യം എപ്പോഴും തങ്കലിപികളിൽ എഴുതപ്പെടും. ഇനിയും ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, വലിയ രീതിയിൽ ആർഭാടം കാട്ടുമ്പോൾ, വലിയ രീതിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ, വലിയ പൈസയുള്ള വസ്ത്രം ധരിക്കുമ്പോൾ, ഇതൊന്നുമില്ലാത്ത, ഇതിനൊന്നും ചെയ്യാൻ പറ്റാത്ത ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് വലിയ കാര്യം. ഈ ഭക്ഷണം കിട്ടാത്ത, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്ത ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്നും അവരെ പരിചരിക്കുന്ന ഇത്തരം ഈശോ ബ്രദർമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നും തിരിച്ചറിയുന്നിടത്താണ് നമുക്ക് ഈ ഓണം പ്രതീക്ഷയുടെ ഉത്സവമായി മാറുന്നത്.
ചടങ്ങിൽ PTA president V V Ranjiraj അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ എം പി രാജേഷ് ഓണ സന്ദേശം നൽകി. SPC nodal officer T Thampan മുഖ്യപ്രഭാഷണം നടത്തി. ജനമൈത്രി assistant nodal officer K P V Rajeevan, staff secretary P Baburaj, SPC ചുമതലയുള്ള അധ്യാപകർ, പോലീസ് ഉദ്യോഗസ്ഥരായ T T V Sindhu, T Waheedath, K Rakesh, T R Ramyatha എന്നിവർ ആശംസകൾ നേർന്നു. ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി സ്വാഗതവും സ്നേഹാലയം ഡയറക്ടർ ബ്രദർ ഈശോദാസ് നന്ദിയും പറഞ്ഞു. ഈ ഓണക്കാലത്ത് അശരണരും അനാഥരുമായ ആളുകളെ കാണാനും അവർക്ക് ഒരു നേരത്തെ ആഹാരം നൽകാൻ കഴിഞ്ഞതും ജീവിതത്തിലെ വലിയ കാര്യമായി കാണുന്നുവെന്നും ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും പരിപാടികളും നടത്താൻ ആഗ്രഹമുണ്ടെന്നും കേഡറ്റുകൾ പറഞ്ഞു. പ്രദീപ് തൃക്കരിപ്പൂർ, മനു ഇമ്മാനുവൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗാനമേളയോടെയാണ് പരിപാടി പര്യവസാനിപ്പിച്ചത്.
അമ്പലത്തിൽ പാട്ടല്ലടി കേക്കണത്. നേരം വെളുത്തടി പെണ്ണെ കട്ടന്തിനപ്പിക്ക് പൊന്നാരേ. നേരം വെളുത്തടി പെണ്ണെ കട്ടന്തിനപ്പിക്ക് പൊന്നാരേ.
പുളിയിലക്കരയോരം പുടവ ചുറ്റി പോയ ചന്ദനക്കുറി ചാർത്തി കൽഭരണിയിലെ വെള്ളം നീരാ.
இடுப்புள்ள பல்லுக்கட்டு மனசு சிலுக்கி சிலுக்கி சிரிக்கு தப்போ வளர்ந்து போச்சு சயன்ஸ் சயன்ஸ் குறைஞ்சு போச்சு காதல் சென்ஸ் காதுக்கு நல்ல வயசு.
News bureau, Periya.